I N T U C നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. I N T U C Thodupuzha regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ ധർണ D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മിനിമം വേതനം അഞ്ഞൂറ് രൂപയാക്കുക, തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറാക്കുക, ഇ എസ് ഐ പരിധിയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് I N T U C block panchayat ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
നരേന്ദ്രമോദി, നരേന്ദ്രമോദി, തൊഴിലാളികളൊന്നായി പറയുന്നു.
I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം തൊഴിലുറപ്പ് തൊഴിലാളികൾ നടത്തിയ ധർണാ സമരം D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
ഒരാൾ ഡൽഹിയിലുണ്ട് മോഡി, കേരളത്തിലുണ്ട് സഖാവ് പിണറായി വിജയൻ, കേരളത്തിലെ മുഖ്യമന്ത്രിയുമാണ്. തൊഴിലുറപ്പ് പദ്ധതി വന്നപ്പോൾ അതിനെ നഖശിഖാന്തം എതിർത്തവരാണ്. പഞ്ചായത്ത് നഗരപാലിക ബില്ലുകൾ താഴെത്തട്ടിലോട്ട് ഭരണം കൊണ്ടുപോകണം എന്ന മഹാത്മജിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനുണ്ടായ ധീരമായ തീരുമാനം അത് വന്നപ്പോൾ അതിനെ എതിർക്കുകയും അത് തോൽപ്പിച്ച് പരാജയപ്പെടുത്താൻ പാർലമെന്റിൽ വോട്ടുകയും ചെയ്ത മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള ഇടതുപക്ഷങ്ങൾ, തൊഴിലാളി വർഗത്തിന്റെ കുത്തക അവകാശപ്പെടുന്ന അവർ അവിടെ തുക വെട്ടിക്കുറച്ച് ട്വന്റി പെർസെന്റ് വെട്ടിക്കുറച്ചിരിക്കുന്നു. കുറച്ചുകൂടി കഴിയുമ്പോൾ നിർമ്മലാ സീതാരാമൻ, അവരാണല്ലോ ധനകാര്യമന്ത്രി, ഭർത്താവ് കോൺഗ്രസിന്റെ ആളാണ്. അപ്പൊ അങ്ങേർക്ക് കുറച്ചുകൂടി ദീർഘവീക്ഷണമുള്ളത് കൊണ്ട് അതുകൊണ്ട് രാജ്യത്തുള്ള പാവങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ അങ്ങേര് പറയുന്നുണ്ടെങ്കിൽ പോലും നിർമ്മലാ സീതാരാമന് കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് മോദിയുടെ മന്ത്രിസഭയിൽ തുടരണം. മോദി ധനാഢ്യന്മാർക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. അംബാനിമാർക്കും അദാനിമാർക്കും എങ്ങനെ പണം ഉണ്ടാക്കി കൊടുക്കാം എന്നുള്ളത് മൈക്രോസ്കോപ്പിക് വ്യൂവിലൂടെ കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന ഒരു ഭരണാധികാരിയാണ് ഇന്ന് ഭാരതത്തിൽ കഷ്ടകാലത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ഭരണക്കാരും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
I N T U C regional president M K Shahul Hameed അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ Thomas Mathew Kakkuzhi, Tomy Kavalam, Mohandas Puthussery, Albert Jose, Mathew K John, Jiji Surendran, Ancy Sojan, T K Ravi, Tony Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Elamdesam.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.